ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സേനുധി. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഫിജി, ന്യൂസിലാൻഡ്, തിമോർ ലെസ്തെ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് ഇന്ന് തുടക്കം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരിൽ എട്ട് പേർക്ക് സർവ്വമത പ്രാർത്ഥനയോടെ വിട നൽകാനൊരുങ്ങി വയനാട്. മരിച്ചവരെ തിരിച്ചറിയാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിച്ചു തുടങ്ങി. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് മാതൃകാ പദ്ധതി തയ്യാറാക്കുമെന്ന് മന്ത്രി പി രാജീവ്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ സെമിയിൽ. ഇന്ത്യൻ നിരയ്ക്ക് കരുത്തായി മലയാളി താരം പി ആർ ശ്രീജേഷ്. ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺ വിജയലക്ഷ്യം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഫിജി, ന്യൂസിലാൻഡ്, തിമോർ ലെസ്തെ എന്നീ രാജ്യങ്ങളാണ് രാഷ്ട്രപതി സന്ദർശിക്കുന്നത്. സന്ദർശനത്തിന്റെ ആദ്യഘട്ടത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് വൈകുന്നേരം ന്യൂഡൽഹിയിൽ നിന്ന് ഫിജിയിലെ നാഡിയിലേക്ക് യാത്ര തിരിക്കും. ഫിജിയിൽ തലസ്ഥാന നഗരിയായ സുവയിൽ ഉഭയകക്ഷി യോഗങ്ങൾ നടത്തും. ഫിജിയൻ പാർലമെന്റിനെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ ന്യൂസിലാൻഡും തിമോർ ലെസ്തെയും ശ്രീമതി മുർമു സന്ദർശിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി സന്ദർശിച്ചു. കേന്ദ്ര ഏജൻസികൾ വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് അദ്ദേഹം വിശദീകരിച്ചു. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ആറാം ദിവസവും അവസാനിപ്പിച്ചു. തിരച്ചിലിൽ ഇന്ന് ഒരു മൃതദേഹമാണ് കണ്ടെത്തിയത്. തിരിച്ചറിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് സർവമത പ്രാർത്ഥനയോടെ സംസ്കരിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ചാലിയാർ പുഴയുടെ ഭാഗത്തു നിന്നാണ് ഇന്ന് ഒരു മൃതദേഹം ലഭിച്ചത്. ആറ് സോണുകളായി തിരിഞ്ഞു നടത്തിയ തിരച്ചിലിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, വില്ലേജ് റോഡ്, പുഴയുടെ താഴ്ഭാഗങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടത്തിയത്. ഇവിടെ നിന്നും മൃതദേഹങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ഇന്ന് തിരച്ചിൽ അവസാനിപ്പിച്ചത്. നാളെ മുതൽ ചാലിയാർ പുഴയുടെ ഭാഗങ്ങളിലായിരിക്കും തിരച്ചിൽ നടത്തുക. മുപ്പത്തിയൊന്നോളം ജെ സി ബികളും ഹിറ്റാച്ചികളും വെച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതുവരെയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പുത്തുമലയിൽ ഹാരിസൺ പ്ലാന്റേഷന്റെ തേയിലത്തോട്ടത്തിലാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. അതേസമയം.
വയനാട് ഉരുൾപൊട്ടലിൽ തെരച്ചിലിനായി കൂടുതൽ മാർഗങ്ങൾ അവലംബിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇത് സംബന്ധിച്ച് തെരച്ചിലിൽ പങ്കെടുക്കുന്ന ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടോളം വരുന്ന വിവിധ സേനാ വിഭാഗങ്ങളുടെ തലവന്മാരുമായി മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗം പുരോഗമിക്കുകയാണ്. നാളെ മുതൽ നടക്കേണ്ട പ്രവർത്തനങ്ങളുടെ പൊതു അജണ്ട യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിനും പിന്തുണയ്ക്കും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി വീണ ജോർജ്. ദുരന്തത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലുള്ള കാര്യങ്ങൾ കുട്ടികളോട് ചോദിക്കരുതെന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. മരണമടഞ്ഞ കൂട്ടുകാരെയോ വീട്ടുകാരെയോ തകർന്ന സ്കൂളിനെയോ കുറിച്ച് കുട്ടികളെക്കൊണ്ട് പറയിക്കരുതെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ വ്യക്തിവിവരങ്ങൾ നൽകുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താക്കളുടെയോ അനുവാദത്തോടെ മാത്രം ചെയ്യണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് മാതൃകാ പദ്ധതി തയ്യാറാക്കുമെന്ന് മന്ത്രി പി രാജീവ്. എല്ലാവരുടെയും പിന്തുണയോടെ സുരക്ഷിതമായ ടൌൺഷിപ്പ് രൂപത്തിലുള്ള പദ്ധതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ എല്ലാ മേഖലകളിലുമുള്ളവർ കൈകോർക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് കളക്ടറേറ്റിൽ തോട്ടം ഉടമകളുടെയും പ്രതിനിധികളുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ ദുരിതാശ്വാസ പ്രതികരണ നിധി വഴിയാണ് പുനരധിവാസം നടപ്പാക്കുക. Kalpetta S D M L P സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് മന്ത്രി പി രാജീവും ഒ ആർ കേളുവും ഇന്ന് സന്ദർശിച്ചിരുന്നു. ചൂരൽമലയിൽ മന്ത്രി എ കെ ശശീന്ദ്രനും സന്ദർശനം നടത്തി. യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ഇരകളായി മാറിയവരുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ യു ഡി എഫും പങ്കാളിയാകുമെന്നും അദ്ദേഹം എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. പുനരധിവാസത്തിനൊപ്പം അത്യാധുനിക അപകട മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്നും ശ്രീ വി ഡി സതീശൻ വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിച്ചു തുടങ്ങി. ആദ്യഘട്ടത്തിൽ ദുരന്ത മേഖലയിൽ നിന്നും ലഭിച്ച തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുടെ ഡി എൻ എ ശേഖരിച്ചിരുന്നു. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ ശേഖരിക്കുന്ന രക്തസാമ്പിളുകളും ഡി എൻ എകളും തമ്മിലുള്ള ചേർച്ച പരിശോധിക്കും. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പഞ്ചായത്ത് ഹാളിലുമാണ് രക്തസാമ്പിൾ ശേഖരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ മേപ്പാടി എം എസ് എ ഹാളിലും രക്തസാമ്പിൾ ശേഖരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള ബന്ധുക്കളിൽ രക്തപരിശോധനയ്ക്ക് തയ്യാറായിട്ടുള്ളവർക്ക് കൌൺസിലിംഗ് നൽകിയ ശേഷമാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നഷ്ടമായ രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. S S L C, plus two സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിന്റെ വിവരങ്ങൾ മേപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകനെ രേഖാമൂലം അറിയിക്കാം. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയം എന്നിവിടങ്ങളിലും അറിയിക്കാം. ഇതിനായി പ്രത്യേക സൌകര്യങ്ങൾ ഒരുക്കിയതായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു. എട്ട് മണിക്കൂറുകളോളം നീണ്ട സാഹസികമായ ദൌത്യത്തിലൂടെ ഏഴുപേരെ രക്ഷപ്പെടുത്തിയ കൽപ്പറ്റ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എരട്ടുകുണ്ട് കാട്ടിൽ അകപ്പെട്ടവരെയാണ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് ഇടപെടൽ അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചു. ഇന്ന് തിരച്ചിൽ പുനരാരംഭിക്കാൻ നിശ്ചയിച്ചിരുന്നെങ്കിലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അർജുന്റെ കുടുംബാംഗങ്ങളുടെ ഉത്കണ്ഠയും ദുഃഖവും കർണാടക മുഖ്യമന്ത്രിയെ അറിയിച്ചതായും മുഖ്യമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇന്ന് അർജുന്റെ വീട് സന്ദർശിച്ച മുഖ്യമന്ത്രി വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് എൻ എച്ച് എം ജീവനക്കാരി ഷിനിയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ച കേസിലെ പ്രതിയായ ഡോക്ടർ ദീപ്തിമോൾ ജോസിനെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. ജൂലൈ മുപ്പതിന് വഞ്ചിയൂർ പോലീസ് കൊല്ലത്ത് നിന്നാണ് ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്. ഇവരിപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ റിമാൻഡിലാണ്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ സെമിയിൽ. ഗ്രേറ്റ് ബ്രിട്ടനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് രണ്ടിന് കീഴടക്കിയാണ് ഇന്ത്യയുടെ മുന്നേറ്റം. നിശ്ചിത അറുപത് മിനിറ്റിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനില പാലിച്ചതോടെ മത്സരം ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. മലയാളി താരം പി ആർ ശ്രീജേഷിന്റെ പ്രകടനമാണ് നിശ്ചിത സമയത്തും ഷൂട്ടൌട്ടിലും ഇന്ത്യയ്ക്ക് തുണയായത്. മത്സരത്തിൽ ജയം അനിവാര്യമായിരുന്നുവെന്ന് പി ആർ ശ്രീജേഷ് പ്രതികരിച്ചു.
See, when it comes to, I mean, quarterfinals, it's do or die. And uh, if you win, you go ahead, or if you lose, then you are going home. But the team done a wonderful job. Without a man playing that defensive game, it's wonderful, and I, I, the credit goes to the team, definitely. We, we are always ready to play any game, uh, and uh, when the situation comes, players raise their level up to that, I mean, situation, and that's what you've seen there. We just want to recover first, then we just need to prepare for the next one. Whoever.
Olympics badminton പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ ലക്ഷ്യ സെൻ സെമിഫൈനലിൽ പുറത്തായി. ഡെൻമാർക്ക് താരത്തോടാണ് പരാജയപ്പെട്ടത്. ലക്ഷ്യ സെൻ ഇനി വെങ്കല മെഡലിനായി പോരാടും. ബോക്സിംഗിന്റെ എഴുപത്തിയഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ ലൌലിനയും ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെട്ടു. പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ ജസ്വിൻ ഓൾഡ്രിൻ യോഗ്യതാ റൌണ്ടിൽ പുറത്തായി. വനിതകളുടെ സ്റ്റീപ്പിൾ ചേസിൽ പാറുൾ ചൌധരിയും പുറത്തായി. ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺ വിജയലക്ഷ്യം. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്ക നിശ്ചിത അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസെടുത്തു. വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യയ്ക്കായി മൂന്ന് വിക്കറ്റുകൾ നേടി. കോഴിക്കോട് വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ കൂടുതൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതൊഴിച്ചാൽ നാശനഷ്ടങ്ങൾ വലിയ രീതിയിലുള്ളതാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വിലങ്ങാട് ഉരുൾപൊട്ടിയ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. നിരവധി കെട്ടിടങ്ങളും വീടുകളും കടകളും റോഡുകളും പാലങ്ങളും തകർന്നു. കൃഷിയിടങ്ങൾ നശിച്ചു. കോഴിക്കോട് ജില്ലാ കളക്ടർ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ട് നാശനഷ്ടങ്ങളുടെ വിശദ റിപ്പോർട്ട് സമാഹരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഫിജി, ന്യൂസിലാൻഡ്, തിമോർ ലെസ്തെ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് ഇന്ന് തുടക്കം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരിൽ എട്ട് പേർക്ക് സർവ്വമത പ്രാർത്ഥനയോടെ വിട നൽകാനൊരുങ്ങി വയനാട്. മരിച്ചവരെ തിരിച്ചറിയാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിച്ചു തുടങ്ങി. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് മാതൃകാ പദ്ധതി തയ്യാറാക്കുമെന്ന് മന്ത്രി പി രാജീവ്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ സെമിയിൽ. ഇന്ത്യൻ നിരയ്ക്ക് കരുത്തായി മലയാളി താരം പി ആർ ശ്രീജേഷ്. ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺ വിജയലക്ഷ്യം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.